ഹായ് പ്രിയപ്പെട്ടവരെ, അള്ളാഹു ഇറക്കിയ ഒരു ഗ്രന്ഥം, പ്രവാചകൻ പഠിപ്പിച്ച മറ്റൊരു ഗ്രന്ഥം, ഒന്ന് ഖുർആൻ, രണ്ട് ഹദീസ്. എന്നാൽ ഈ ഹദീസ് എന്ന് പറയുന്നത് പ്രവാചകൻ സ്വന്തം ഇഷ്ടപ്രകാരം പറഞ്ഞ വസ്തുതകളാണോ? ലാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. പ്രവാചകൻ അള്ളാഹുവിന്റെ വെളിപാടിന്റെ അടിസ്ഥാനത്തിലല്ലാതെ സംസാരിക്കില്ല. പ്രവാചകൻ തന്റെ അനുയായികൾക്ക് ഏതെങ്കിലും വിഷയങ്ങളെക്കുറിച്ച് ഉപദേശം നൽകുന്നെങ്കിൽ അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരമല്ല, അത് അള്ളാഹു നൽകിയ വെളിപാടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അതല്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം സംസാരിക്കുന്ന ആളല്ല, സ്വന്തം അഭിപ്രായം അണികൾക്കിടയിൽ ഊന്നിവെക്കുന്ന ഒരാളുമല്ല പ്രവാചകൻ എന്ന രൂപത്തിലാണ് ഖുർആൻ സംസാരിക്കുന്നത്. ആ ഒരു കിതാബും മറ്റേതും ഒരു കിതാബ് തന്നെയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അതില്ലാതെ ഇതുമില്ല, ഇതില്ലാതെ അതുമില്ല. ഖുർആനിന്റെ വിശദീകരണമാണ് ഹദീസ്. ആ വിശദീകരണത്തിനു വേണ്ടി എത്രയോ വിശദീകരണങ്ങൾ വേറെയും ഉണ്ടായി. എന്നിട്ടും ഇതിന്റെ രണ്ടിന്റെയും പേരിൽ ഇന്നും മുസ്ലിം പണ്ഡിതന്മാർ സംഘടനകൾ ഉണ്ടാക്കി മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ വിഭാഗവും മറുവിഭാഗത്തെ കുറ്റം പറഞ്ഞും കുറ്റപ്പെടുത്തിയും എതിരഭിപ്രായങ്ങൾ ഉരുവിട്ടുമാണ് ജനങ്ങളെ ബോധവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു വിഭാഗം ഹറാമാക്കുന്നത് വേറൊരു വിഭാഗം ഹലാലാക്കും. ഈ രൂപത്തിലാണ് ഇവരുടെ പോക്ക്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ, അപ്പോ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഈ ഒരു കിതാബ്. അള്ളാഹു ഇറക്കിയ ഈ കിതാബ് കൊണ്ട് ഈ കിതാബിൽ എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബു തഅഊത്ത്. ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ വന്നിട്ടും ഈ പ്രവാചകന്മാരൊക്കെ പ്രബോധനം ചെയ്തിട്ടും എന്താണ് ഈ കിതാബിനകത്തുള്ളത് എന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ ഇതുവരേക്കും സാധിക്കാത്തതിന്റെ പേരിലാണ് ഇത്രയധികം സംഘടനകളും അഭിപ്രായങ്ങളും പണ്ഡിതന്മാർക്ക് വ്യത്യസ്തമായ നിലപാടുകളും ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ്. നമുക്ക് കേൾക്കാം.
മോശം അവർ സഹോദര, ഈ പ്രവിശാലമായ ഭൂമിയും അതിലുള്ള സർവ അനുഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
റഫീഖ് സലഫിയാണ്.
നോക്കൂ, റബ്ബ് പറയുന്നത്
هو الذي خلق لكم ما سواهن سبع
എന്നാൽ സങ്കടകരമായ ഒരു വസ്തുത, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ അനുഗ്രഹങ്ങളെല്ലാം ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യൻ ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി കേട് ചെയ്തുകൊണ്ടാണ് ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സഹോദര, ഒന്ന് ചിന്തിച്ചു നോക്ക്. നമ്മുടെ യുവാക്കൾ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ മഹത്തായ അനുഗ്രഹമായ
ഇദ്ദേഹത്തിന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നെയ്മറും മെസ്സിയും ഒക്കെ മറ്റേ കന്തൂറയിട്ട് ഫുട്ബോൾ ഇനി മുതൽ കളിക്കണമെന്ന് പറഞ്ഞില്ലേ? കാരണം അവരെ ഈ ചെറിയ ട്രൗസറൊക്കെ ഇടുമ്പോഴേക്ക് അവരുടെ തൊടയൊക്കെ മുസ്ലിം സ്ത്രീകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ അവരെ പർദ്ദ വേണമെങ്കിൽ ഇട്ടോട്ടെ എന്ന് പറഞ്ഞ പണ്ഡിതനാണ്.
കണ്ണ് ആ കണ്ണുകൾ കൊണ്ട് നിഷിദ്ധമായത് കാണുകയാണ്, കാതുകൾ കൊണ്ട് നിഷിദ്ധമായത് കേൾക്കുകയാണ്, നിഷിദ്ധമായ വർത്തമാനങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദികേട് ചെയ്യുകയാണ്. മനുഷ്യന്റെ കൈകാലുകൾ കൊണ്ട് തിന്മകൾ പ്രവർത്തിക്കുന്നു, ശരീരങ്ങൾ കൊണ്ട് തോന്നിവാസങ്ങൾ പ്രവർത്തിക്കുന്നു. ഏതുവരെ അള്ളാഹു നമുക്ക് ചെയ്തു തന്ന നിഅമത്തുകൾ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതുവരെ നമുക്ക് നമ്മുടെ കൈകളിലുള്ള മൊബൈലുകൾ അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണത്. പക്ഷേ അതുകൊണ്ട് വരെ മനുഷ്യന്മാർ തിന്മകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്റെ ഈ സംസാരം കേൾക്കുന്ന ആളുകളോട് ഞാനൊരു നിസാരമായ വളരെ ലളിതമായ ഒരു ചോദ്യം ചോദിക്കുകയാണ്. സഹോദര, നിനക്ക് അള്ളാഹു തന്ന ഈ ഒരു മൊബൈൽ, ആ മൊബൈൽ കൊണ്ട് നീ ഇസ്ലാമിന് സേവനം ചെയ്യുകയാണോ
ലോകത്താർക്കും അള്ളാഹു മൊബൈൽ ഫോൺ കൊടുത്തതായിട്ട് എനിക്കറിയില്ല.
ചെയ്യുന്നത്? അതല്ല, ഇസ്ലാമിനെ തകർക്കുകയാണോ ചെയ്യുന്നത്? ഇതുകൊണ്ട് നീ നന്മ പ്രചരിപ്പിക്കുമ്പോൾ, അള്ളാഹുവിന്റെ ദീനിന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ, നല്ല കാര്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ നീ ഇസ്ലാമിന് സേവനം ചെയ്യുകയാണ്. എന്നാൽ ഇതുകൊണ്ട് തന്നെ നീ തോന്നിവാസങ്ങൾ പ്രചരിപ്പിക്കുന്നു, ചീത്തയായ ക്ലിപ്പുകൾ പ്രചരിപ്പിക്കുന്നു, സംഗീതങ്ങൾ ഷെയർ ചെയ്യുന്നു, അനാവശ്യ വർത്തമാനങ്ങൾ ഷെയർ ചെയ്യുന്നു, ഇസ്ലാമിനെ സംബന്ധിച്ച് തെറ്റായ സന്ദേശങ്ങൾ നീ പ്രചരിപ്പിക്കുന്നു. അപ്പോൾ നീ ഈ മൊബൈൽ കൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടത്തിനെതിരെ പ്രവർത്തിക്കുന്നു, അവന്റെ ദീനിനെ തകർക്കുകയാണ് നീ ചെയ്യുന്നത്. നിസാരമായ ഒരു ചോദ്യം, നമ്മുടെ നന്ദികേടിന്റെ ഏറ്റവും പ്രകടമായ ഒരു ഉദാഹരണമാണിത്. ഇത് പറയുമ്പോ പല ആളുകളും പറയും, ഇല്ല, ഞാൻ അങ്ങനൊന്നും ചെയ്യാറില്ല, അത്തരം ക്ലിപ്പുകളൊന്നും ഞാൻ ഷെയർ ചെയ്യാറില്ല, എന്റെ അടുക്കൽ ആകെ നിസാരമായ ഒരു ചെറിയ പ്രശ്നമേ ഉള്ളൂ, സംഗീതം ഞാൻ കേൾക്കാറുണ്ട്, അത് ഷെയർ ചെയ്യാറുണ്ട്. സഹോദര, സംഗീതം എന്ന് പറയുന്നത് ഇസ്ലാമിനെതിരാണ്, ഖുർആനിനെതിരാണ്.
കാര്യം മനസ്സിലായില്ലേ?
എത്രയെത്ര ആളുകളുടെ നമസ്കാരമാണ് നമ്മുടെ മൊബൈലിലുള്ള സംഗീതം കാരണം ഫസാദായി തീർന്നത്.
ഓക്കെ.
നമ്മുടെ എന്തുകൊണ്ട് ഇസ്ലാം പെണ്ണുങ്ങളെ ഡാൻസ് വിലക്കി? നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ ചോദിക്കുന്ന, ഡാൻസ് കളിക്കുന്ന പെണ്ണിനോട് ചുറ്റിപ്പറ്റാനേ പുരുഷന് തോന്നൂ. ആരാ അത് പറയാ? ഞാൻ പറയാ, നല്ലോണം പാട്ട് പാടിയൊരു പെൺകുട്ടി മ്യൂസിക് ഒക്കെ ഇട്ടിട്ട് ഓള് ശരീരമൊക്കെ കുലുക്കി ഇളക്കി നന്നായിട്ടൊരു പാട്ടായിട്ട് പാടി. ഓളായിട്ട് അടുക്കാനേ ചെറുപ്പക്കാർക്ക് തോന്നൂ. ഓളയിട്ട് അകല ആരെങ്കിലും പറയോ, പടച്ചോനെ ഇന്ന് ചുങ്കത്തറയിൽ ഒരു ഗാനമേള ഉണ്ടായിരുന്നു, ആ ഗാനമേള കേട്ടപ്പോ എനിക്ക് മനസ്സിലായി ഇനി ഒരിക്കലും വ്യഭിചരിക്കരുത്. അങ്ങനെ ഒരു മെസ്സേജ് ഇന്ന് കിട്ടുവോ? പങ്കജുദാസിന്റെ ഗസല് കേട്ടിട്ട് ആരെങ്കിലും പറയോ ഇനി ഞാൻ അമ്മനെ തല്ലൂല?
പക്ഷെ ഉസ്താദിന്റെ വഷള് കേട്ടാൽ വ്യഭിചരിക്കാൻ പോകും ആൾക്കാർ. കാരണം ആ രൂപത്തിലാണ് സ്വർഗത്തിലെ സ്ത്രീകളെ കുറിച്ച് വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നതും സെക്സിനെ കുറിച്ച് സംസാരിക്കുന്നതും. അതൊന്നും ഉസ്താദിന്റെ വിഷയമല്ലല്ലോ. ആ ഓക്കെ.
അതുകൊണ്ട് ഇസ്ലാം സംഗീതവും ഡാൻസും ഒക്കെ വിലക്കി. ഒരു ഉപകാരമില്ലാത്ത സാധനം, ഒരു ഉപകാരവും
സംഗീതം കേട്ടിട്ട് ഒരാളും ഒരാളുടെയും കഴുത്ത് വെട്ടാൻ പോയിട്ടില്ല, പൊട്ടിത്തെറിക്കാനും.
ഇല്ലാത്ത സാധനം. മാനവ ചരിത്രത്തിൽ മനുഷ്യർക്ക് ഇത്രയേറെ ഉപദ്രവം ചെയ്ത സംഗതി സംഗീതത്തെ പോലെ.
ലോകത്താരെങ്കിലും ഇരുമ്പ് ജെട്ടി ഇട്ടിട്ട് സംഗീതം കേട്ടത് കൊണ്ട് പൊട്ടിത്തെറിക്കാൻ പോയിട്ടുണ്ടോ? ഇരുമ്പ് ജെട്ടി അതെന്തിനാ? അതെ, എനിക്ക് എന്നോട് ഹൂറികൾ കാത്തിപ്പോട്ട് ആ ഭാഗം മാത്രം പൊട്ടിത്തെറിക്കുമ്പോഴേക്ക് അള്ളാഹു ഒന്ന് സൂക്ഷിച്ചു വെക്കും. കാരണം അതാണല്ലോ നമ്മൾക്ക് ആകെയുള്ള ആയുധവും, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്.
മനുഷ്യനെ നശിപ്പിച്ച വൃത്തികെട്ട ഒരേർപ്പാട് ലോകത്ത് കുറവില്ല. നിങ്ങൾ എന്നെ ആലോചിച്ച് നോക്കും. ഞാനിപ്പോ ഒരു സ്ഥലത്ത്
ഇദ്ദേഹമാണ് ഇത് ഒരു പ്രസംഗത്തിനിടയിൽ പാടിയത്, പൂമുഖവാതിൽക്കൽ കുറ്റിച്ചൂലുമായിട്ട് നിൽക്കുന്ന ആ പാട്ട് ഇദ്ദേഹം കേട്ടിട്ടില്ലെങ്കിൽ ഇദ്ദേഹത്തിന് എന്റെ വരി മനസ്സിലാകുമോ?
വന്നിട്ട് എന്റെ കഴുത്തു കൂടെ ചെണ്ട തൂക്കി ടും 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 നാട് മുട്ടി 30 മിനിറ്റ്. അങ്ങനെ അതൊക്കെ കേട്ടോല് വീട്ടിൽ പോയിട്ട് അമ്മ അങ്ങോട്ട് വരി. എന്നിട്ട് അമ്മനെ കെട്ടിപ്പിടിച്ചൊരൊറ്റ ഉമ്മ. എന്റെ അമ്മനോട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയിട്ടുണ്ട്. 30 മിനിറ്റ് ടുണ്ടുണ്ടും കേട്ടപ്പോ ഞാൻ നന്നായി എന്ന് ദുനിയാവിൽ ആരെങ്കിലും പറയോ?
മനസ്സിലായല്ലോ?
നേരെ മറിച്ച് ഞാൻ പറഞ്ഞുതരാം. അറവുകാട് ക്ഷേത്രത്തിൽ ഞാൻ പ്രസംഗിച്ചു, അമ്പലത്തിന്റെ ഉള്ളിൽ കയറി പ്രസംഗിച്ചു.
ഇനിയും അടുത്ത ഒരു അഭിപ്രായമാണ്, കേൾക്കൂ.
പറ്റുന്നതും പറ്റാത്തതുമുണ്ട്.
സിംസാറുൽ ഹുദവി.
മ്യൂസിക് ഇല്ലാതെ നല്ല പ്യൂർ നല്ല പാട്ടുകൾ, നല്ല നമ്മൾ രണ്ട് ചെറുപ്പക്കാരുടെ പാട്ട് പാടിയില്ലേ? എന്തൊരു മനോഹരം, എന്തൊരു മനോഹരം, നല്ല അർത്ഥമുള്ള പാട്ട്, ഒരു കുഴപ്പമില്ല. ചെറുപ്പക്കാരോടൊന്ന് പാടുകയാണ്, നല്ല പാട്ടാണ്, മ്യൂസിക് ഇല്ല, അള്ളാഹുവിന്റെ റസൂലിനെ പറ്റി പാടുന്ന പാട്ടാണ്, ഒരു കുഴപ്പമില്ലല്ലോ. മ്യൂസിക് ഉപയോഗിക്കരുത്. പാട്ട് പാടുന്ന പെൺകുട്ടികളെ സ്റ്റേജിൽ കയറ്റരുത്. ഇസ്തിഹ്ലാലുൽ അഗാനി വൽ മആസിഫ്, പാട്ടുകളും
അതിനു വേണ്ടിയിട്ട് എടുത്തോണ്ട് വരും പലതും. ഓക്കെ.
കലകളല്ലേ സത്യത്തിൽ പാട്ട്.
ഒരു കിതാബും വെച്ചിട്ടാണ് ഇക്കണ്ട ആൾക്കാരെല്ലാം അഭിപ്രായങ്ങൾ പറയുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം.
ഈ സർഗകലകളൊക്കെ തന്നെ പടച്ചോൻ അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയൂ.
അതാണ് പോയിന്റ്.
അല്ല, അത് ഏത് പോലെന്ന് വെച്ചാൽ മനുഷ്യനെ സർഗകലകൾ മനുഷ്യന്റെ ഒരു ജന്മസിദ്ധാണ്. അതാണ് ജന്മസിദ്ധാണ് ഈ സർഗകലകൾ. ഈ കലകൾ തന്നെ പടച്ചോൻ അത് പ്രയോഗിക്കാൻ പാടില്ല എന്ന് എങ്ങനെ പറയാം? അത് അങ്ങനെ ഒരു പടച്ചോൻ പറഞ്ഞാൽ ആ പടച്ചോൻ ഒറിജിനൽ പടച്ചോനാവാൻ തരമില്ല. എന്തുകൊണ്ട്? ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. ഉദാഹരണം ശ്രദ്ധിക്കണേ. ഒരു കഴിവ് പടച്ചോൻ തന്നാൽ ആ കഴിവ് പ്രയോഗിക്കാൻ പാടില്ല എന്ന് പടച്ചോൻ പറയാൻ പറ്റില്ല. ഉദാഹരണം, ലൈംഗികമായി മനുഷ്യന് ചെയ്യാനുള്ള അവന്റെ ആ ലൈംഗിക
ആ ഉദാഹരണം ഇസ്ലാമിൽ അത് പറഞ്ഞിട്ടില്ലെങ്കിൽ, ഒരു മുസ്ലിം പ്രഭാഷകൻ പ്രത്യേകിച്ച് ഈ വിഷയം പറഞ്ഞിട്ടില്ലെങ്കിൽ അയാൾ എങ്ങനെ ഒരു മുസ്ലിം ആകുക?
കാര്യം മനസ്സിലായല്ലോ. പെട്ടെന്ന് അദ്ദേഹത്തിന് വന്ന വിഷയം കണ്ടു.
ആവശ്യം തീർക്കൽ. ഇത് ലൈംഗികമായ ഒരു അവയവം പടച്ചോ മനുഷ്യന് കൊടുക്കുമ്പോ അത് തീർക്കുക എന്നതിനുള്ള കഴിവ് താല്പര്യവും പടച്ചോനെ അനുവദിച്ചേ പറ്റൂ.
അനുവദിച്ചേ പറ്റൂ. പ്രവാചകൻ ഒരിക്കൽ പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ എനിക്ക് ലൈംഗിക ശേഷി ഇല്ലല്ലോ നാഥ, എനിക്ക് കുഫൈത്ത് കിട്ടിയിരുന്നെങ്കിൽ. അങ്ങനെ ജിബ്രീൽ വഴി മാംസം നിറച്ച ഒരു ഭക്ഷണമാണ് കുഫൈത്ത് കൊണ്ട് കൊടുത്തു. പ്രവാചകൻ തന്നെ നേരിട്ട് പറയുന്ന ഒരു ഹദീസാണത്. അത് കണ്ട് പ്രവാചകൻ പറയാണ്, അത് കഴിച്ചതോടുകൂടി എനിക്ക് 40 പുരുഷന്മാരുടെ ശക്തി ലഭിച്ചു. അതുകൊണ്ടാണ് അള്ളാഹു ഇത്രയധികം പെണ്ണുങ്ങളെ അദ്ദേഹത്തിന് അനുവദിച്ചു കൊടുത്തത്. കാരണം ഈ ശേഷി കൊടുത്ത അള്ളാഹുവിന് ഇത് പ്രായോഗികമാക്കാനുള്ള എന്തെങ്കിലും ഒരു സിറ്റുവേഷനും ഉണ്ടാക്കി കൊടുക്കണ്ടേ, അതുകൊണ്ടാണ് ഇത്രയധികം പെണ്ണുങ്ങൾ.
പടച്ചോൻ അവിടെ ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ. എന്ത്? അത് നിങ്ങൾക്ക് അനുവദനീയമായ കാര്യത്തിൽ മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഈ നിങ്ങൾക്ക് അനുവദനീയ പറ്റാത്ത ഒരു കാര്യത്തിൽ ഉപയോഗിക്കരുത്. ഇത്രേ പടച്ചോൻ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ലൈംഗികാവയവം നിങ്ങളുടെ ലൈംഗിക താല്പര്യ പൂർത്തീകരണത്തിന് ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഒരു പടച്ചോൻ പറയാൻ പറ്റൂല. അങ്ങനെ ഒരു പടച്ചോൻ പറഞ്ഞാൽ അത് ഒറിജിനൽ പടച്ചോനുമല്ല.
കാര്യം മനസ്സിലായല്ലോ.
ഗൗരവമായി ചിന്തിക്കണം. അപ്പൊ പാട്ട്
ഓ ശരി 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 ശരി. ഇനി ഒരഭിപ്രായം കൂടി കേൾക്കാം.
അപ്പൊ ഇത് ഹറാമാണെന്ന്
ഉസ്താദിന്റെ അഭിപ്രായത്തിൽ സംഗീതത്തെ കുറിച്ചിട്ടും സൂഫി സംഗീതത്തെ കുറിച്ചിട്ടും
പ്രകൃതിയുടെ ഈ വിശാലത ഉൾക്കൊള്ളാനുള്ള മാനസിക വിശാലത ആവശ്യമാണ് ആദ്യം. ഇപ്പം നാം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സംഗീതാത്മകമായ പക്ഷികളുടെ രാഗങ്ങൾ സംഗീതമാണ്.
തീർച്ചയായിട്ടും
ഈ പുഴയുടെ തീരത്ത് ഒഴുകുന്ന വെള്ളത്തിന്റെ മർമ്മരങ്ങൾ സംഗീതമാണ്.
തീർച്ചയായിട്ടും
അപ്പൊ ഇത് ഹറാമാണെന്ന് പറയാൻ ഒരു ദൈവ സന്ദേശത്തിന്റെ പ്രോക്തങ്ങൾക്ക് കഴിയില്ല.
കഴിയില്ല. മാത്രമല്ല, ഞങ്ങളൊക്കെ ഈ ചെറിയ അറിവിന്റെ പരിമിതി വെച്ചിട്ട് റിസർച്ച് ചെയ്യുമ്പോൾ ചില പള്ളികളിൽ കുത്തുബോധന തന്നെ കല്യാണി രാഗത്തിലും ചക്രവാകൻ രാഗത്തിലാണ് ഓരോ മൗലവിമാരുടെയും ഇതില്.
അതെ, കറക്റ്റ്. അപ്പോൾ സംഗീതം യഥാർത്ഥത്തിൽ മനുഷ്യന്റെ പ്രകൃതി സഹജമായ ഒരു ദാഹാണ്. അതാരും തടയിടാൻ പറ്റില്ല. അത് ഈശ്വര പ്രോക്തങ്ങളും പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള പ്രകീർത്തനങ്ങളും ഒക്കെ ആയി സൂഫികൾ അതിനെ സംസ്കരിക്കും. അതായത് സംഗീതവുമായി ബന്ധപ്പെട്ട ഉപചാരങ്ങളുണ്ട്.
അതെ.
അതിനെ തുടർന്ന് വരുന്ന, ഉദാഹരണത്തിന് മദ്യപിച്ചേ സംഗീതം പറ്റൂ എന്ന് ആർക്കെങ്കിലും ധാരണയുണ്ടെങ്കിൽ ആ
ഒറ്റ കിതാബ് വച്ചിട്ട് ഒരു പ്രവാചകൻ പഠിപ്പിച്ച ആശയങ്ങൾ എങ്ങനെയാണ് ജനങ്ങൾ വ്യത്യസ്തമായ രൂപത്തിൽ മനസ്സിലാക്കുന്നത്? ഒറ്റ വ്യാഖ്യാനമേ ഉള്ളൂവെങ്കിൽ ഒരു മതം, ഒരു പ്രവാചകൻ, ഒരു പടച്ചവൻ, ഒരു വ്യാഖ്യാനം, പിന്നെങ്ങനെയാണ് പണ്ഡിതന്മാർക്കിടയിൽ ഇങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകുന്നത്? ഒന്നുകൂടി കാണാം.
बावरा मन देखने चला एक सपना, बावरा मन देखने चला एक सपना, बावरे से मन की देखो बावरी है बातें बावरी।
ഒരുപാട് കലാകായിക മികവുള്ള പ്രതിഭകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഓരോ കായിക വേദികളിലും കലാവേദികളിലും മുസ്ലിം പെൺകുട്ടികൾ അവരുടെ കഴിവുകളും മികവുകളുമായി തെളിഞ്ഞു കയറുകയാണ്. എല്ലാ മേഖലകളിലും സംഗീതം നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് പെൺകുട്ടികൾ ആ മേഖലയിലുണ്ട്. എന്നാൽ ആ മേഖല മാത്രമാണോ അവർക്ക് സ്വന്തം? നോക്കാം.
ടുടുടുടു ടടടടെ. ഞങ്ങള് ടടടടെ, നിങ്ങളോ ടുടുടുടു. വെള്ളാപ്പള്ളി നടേശൻ സാറത്രേ SNDP BDJS ടുടു. AK Antony sir train ആണെങ്കിലോ സോണിയ ഗാന്ധി രാഹുൽ ഗാന്ധി ടുടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാറ് ട്രെയിൻ ടട ടട ടുടു ടുടു. ഡിമോണിറ്ററേഷനോ ടട ടട. GST ടുടു ടുടു. കിണറ്റിൽ നിന്ന് വെള്ളം മുക്കാനായി നമ്മൾ കപ്പി ഉപയോഗിക്കാറുണ്ട്. മരത്തിന്റെ കപ്പി ഉപയോഗിച്ചാണ് വെള്ളം മുക്കുന്നതെങ്കിൽ കപ്പിക്കുണ്ടാകുന്ന ശബ്ദം. ഇനി തുരുമ്പ് പിടിച്ച ഇരുമ്പ് കപ്പിയാണെങ്കിലോ ബക്കറ്റ് തിരിച്ച് കിണറ്റിലേക്ക് ഇടുമ്പോൾ കപ്പിയുടെ ശബ്ദത്തിലുണ്ടാകുന്ന വ്യത്യാസം.
ഏതെല്ലാം മികവും കഴിവുകളുമുള്ള പ്രതിഭകളെയാണ് ഈ മതം പറഞ്ഞ് മതപണ്ഡിതന്മാർ മടക്കി വെച്ചിരിക്കുന്നത്, ഒതുക്കി വെച്ചിരിക്കുന്നത്, നിശബ്ദരാക്കിയിരിക്കുന്നത്. ഈ കലാവാസനകളൊക്കെ ഈ കുട്ടികൾ എത്രമാത്രം ഡെവലപ്പ് ചെയ്യുമായിരുന്നു അവർക്ക് അത്തരത്തിലൊരു പ്ലാറ്റ്ഫോം കിട്ടിയിരുന്നെങ്കിൽ. നന്ദി.